പി എം ദിവാകരൻ എഴുതിയ അപ്പുക്കിളി എന്ന ബാലസാഹിത്യ നോവലിലെ മൂന്നാമത്തെ അധ്യായം. ബാലസാഹിത്യ നോവൽ അപ്പുക്കിളി അധ്യായം മൂന്ന്. ശക്തിസ്വരൂപിണിയാണ് മുളയങ്കാവിലമ്മ. ദാരികനെ വധിച്ച് കയ്യിൽ അറുത്തെടുത്ത തലയും കണ്ണുകളിൽ രൗദ്രഭാവവുമുള്ള ഭദ്രകാളി തന്നെയാണ് മുളയങ്കാവിലമ്മയും. വിവസ്ത്രയായി കുന്തിച്ചിരിക്കുന്ന ഭഗവതി ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണത്രേ. ഭഗവതിയുടെ കോപത്തെക്കുറിച്ച് ഒരിക്കൽ കണ്ണന് അവൻ്റെ അമ്മ പറഞ്ഞുകൊടുത്തു. വളരെ കൊല്ലങ്ങൾക്ക് മുമ്പാണത്രേ ഒരു ആന മദം പൊട്ടി ഗ്രാമത്തിലൂടെ പാഞ്ഞു നടന്നു. കണ്ണിൽ കണ്ടതൊക്കെ നശിപ്പിച്ചും ആളുകളെ ആട്ടിയോടിച്ച് പേടിപ്പിച്ചും അത് യാതൊന്നിനെയും വകവയ്ക്കാതെ ഭ്രാന്തു കാട്ടി നടന്നു. അങ്ങനെ നടക്കുന്നതിനിടയിലാണ് മുളങ്കൂട്ടങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു വലിയ പറമ്പും അതിൻ്റെ നടുവിലൊരു ചെറിയ കാവും അതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു ഊക്കൻ കൊലവിളിയുമായി അതാ കാവിനു നേരെ പാഞ്ഞെടുത്തു. വടക്കോട്ട് തിരിഞ്ഞിരുന്ന ഭഗവതി ചിഹ്നം വിളിച്ച് പാഞ്ഞെടുക്കുന്ന മദയാനയെ കണ്ടു. അത് തൻ്റെ നേരെയാണെന്നറിഞ്ഞ ഭഗവതി അതിൻ്റെ വരവ് കണ്ടു ഭയപ്പെട്ടു. ഭഗവതി പോലും നടുങ്ങിപ്പോയി. പേടിച്ചരണ്ട ദേവി വടക്കുഭാഗത്ത് നിന്നും തിരിഞ്ഞ് പടിഞ്ഞാട്ടേക്ക് മുഖം തിരിച്ചുവത്രേ. ആ മദയാനയാവട്ടെ കാവിന് ചുറ്റും ചിഹ്നം വിളിച്ചു നടന്നു. ക്ഷേത്രച്ചുമരിൽ കൊമ്പു കൂർപ്പിച്ചും ഭഗവതിയെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഉപദ്രവത്തിൽ സഹികെട്ട ഭഗവതി കോപം കൊണ്ട് ജ്വലിച്ച് അതിനെ ശപിച്ചു. കടന്നുപോയ എൻ്റെ മുമ്പിൽ നിന്നും, എൻ്റെ കൺവെട്ടത്തിൽ നിന്നും അകലെ ഒരു കല്ലായി മാറി എന്നെ ധ്യാനിച്ചു നിൽക്ക്. ശാപമേറ്റത് പടിഞ്ഞാട്ട് ഭഗവതി കൽപ്പിച്ച പോലെ ഓടി. ഏറെ ദൂരം അതിനോടാനായില്ല. ഭഗവതിയുടെ കൺവെട്ടത്തിൽ നിന്നും അകന്ന് ഒന്നിളകാൻ പോലും പറ്റാത്ത വിധം ഒരു കല്ലായി മാറി നിൽപ്പായി. ശാപത്തിന്റെ സ്മാരകമായി അറിയപ്പെടുന്ന ആനപ്പാറയ്ക്കരികെ കണ്ണൻ ഇതുവരെ പോയിട്ടില്ല. പലവട്ടം ആഗ്രഹിച്ചതാണ്. കാടുപിടിച്ച് വിജനമായി കിടക്കുന്ന ആ സ്ഥലം കാണുമ്പോഴേ അവന് പേടി തോന്നും. കുട്ടിക്കാലത്ത് അമ്മയോടൊപ്പമാണ് അവനെന്നും കാവിൽ പോവുക.
അമ്മയ്ക്ക് എന്നും കാവിൽ തൊഴണം, നിർബന്ധമുള്ള കാര്യമാണ്. പോവുമ്പോൾ ഒപ്പം കണ്ണനെയും കൂട്ടും. വഴിനീളെ ഓരോ സംശയങ്ങൾ ചോദിച്ച് പലപ്പോഴും അമ്മ പറയാറുള്ള കഥകൾ കേട്ട് അവൻ അമ്മയ്ക്കൊപ്പം കാവിലെത്തും. കാവിലമ്മയെ നിത്യം തൊഴുതു പ്രാർത്ഥിക്കുന്ന ശീലം അതുകൊണ്ട് കണ്ണന് ഉപേക്ഷിക്കാനാവില്ല. ഭഗവതിയെ തൊഴുതു നിൽക്കുമ്പോൾ തന്നിൽ എന്തൊക്കെയോ വന്നു നിറയുന്നത് കണ്ണൻ അനുഭവപ്പെടും. വാത്സല്യപൂർവ്വമുള്ള ഒരു സ്പർശം, സ്നേഹം നിറഞ്ഞൊരു തലോടൽ, സ്വന്തം അമ്മ കൺമുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് പോലെ കണ്ണന് തോന്നും. അതുകൊണ്ട് പൂജ കഴിഞ്ഞ് നട തുറക്കുന്നത് നോക്കി എല്ലാം മറന്ന് അവൻ കൂപ്പുകൈകളുമായി നിൽക്കും. അമ്മയ്ക്കൊപ്പം കാവിലേക്ക് നടക്കുമ്പോൾ വികൃതി കാണിച്ചതിന് ലഭിച്ചിരുന്ന ശിക്ഷകളെക്കുറിച്ച് അപ്പോഴവന് ഓർമ്മ വരും. ശാസിക്കുന്ന അമ്മയുടെ മുഖഭാവം തെളിയും. അമ്മ അവനോട് സംസാരിക്കുന്നതായി കണ്ണന് തോന്നും. ഇന്നെന്തേ കണ്ണന് നേരം വൈകിയോ? പൂജ കഴിഞ്ഞ് നട തുറന്നിരുന്നു. കണ്ണനിങ്ങനെ വൈകുക പതിവുള്ളതല്ല. നട തുറക്കുമ്പോൾ തൊഴുകയ്യോടെ എന്നും പ്രാർത്ഥിച്ചു നിൽക്കാറുള്ള കണ്ണനെ കാണാഞ്ഞ് ശാന്തിക്കാരൻ എമ്പ്രാന്തിരി അന്വേഷിച്ചതാണ്. കണ്ണൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ഭഗവതിയുടെ വിഗ്രഹത്തിന് ഇരുപുറവുമായി കത്തി നിന്ന വിളക്കുകൾക്കരികെ അവൻ്റെ കണ്ണുകൾ പരതുകയായിരുന്നു. അമ്മ എവിടെ? ഇന്നവന് അമ്മയോട് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പുക്കിളിയെക്കുറിച്ചും അവൻ്റെ അമ്മമാരെക്കുറിച്ചും അവൻ അറിഞ്ഞ കാര്യങ്ങൾ അമ്മയോട് പറയാൻ വെമ്പുകയായിരുന്നു കണ്ണൻ. പി എം ദിവാകരന്റെ ബാലസാഹിത്യ നോവലായ അപ്പുക്കിളിയിലെ മൂന്നാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.